നമസ്കാരം, Malayalivartha Inside സ്വാഗതം. എടാ മോനെ, നമ്മൾ കണ്ടു. ഇത് kerala പോലീസിന്റെ മാസ് ഡയലോഗാണ്. ആക്ഷൻ ഹീറോ ബിജുവിലെ നിവിൻ പോളിയുടെ പടം വെച്ച് എടാ മോനെ നമുക്കുടനെ കാണാം എന്ന അടിക്കുറിപ്പെഴുതി Abhijith ഒരു കലക്ക് കലക്കി. പിന്നാലെയാണ് പോലീസ് തൂക്കിയത്. പൊളപ്പെന്ന് പറഞ്ഞാൽ പല പൊളപ്പുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ Abhijith ഇന്റെ ഇമ്മാതിരിയുള്ള പൊളപ്പ് അത് കേരളത്തെ മുൾമുനയിലാക്കി. ഇക്കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പറപറക്കുകയാണ്. ഒരു ബൈക്കിൽ ചെത്തി മിന്നി നടക്കുന്ന Abhijith എന്ന ഇരുപത്തിയൊന്നുകാരൻ. കളിയിക്കാവിള കരമന ദേശീയപാതയിലാണ് Abhijith ഇന്റെ അരങ്ങേറ്റം. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ അപകടകരമായ രീതിയിൽ ഒരു ബൈക്ക് ചെത്തി മിന്നിച്ചോടിക്കുന്നു. K S R T C ബസ്സിനെയും കാറുകളെയുമൊക്കെ മറികടന്ന് Abhijith ഇന്റെ പാച്ചിൽ കണ്ടാൽ നമ്മൾ അന്തം വിട്ടുപോകും. പലപ്പോഴും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ട് മുന്നേറുന്നത്. എവിടെയെങ്കിലും ഒരു കാറ്റിന്റെ ശക്തിയിൽ ഈ ബൈക്ക് തെറിച്ചു പോയാലോ എന്ന് നെഞ്ചിടിപ്പോടെ നമ്മൾ നോക്കി നിൽക്കും. ഇത് Abhijith ഇന്റെ മാത്രം കഥയല്ല, കേരളത്തിലെ നിരത്തുകളിലെ ഒരു പതിവ് കാഴ്ചയാണിപ്പോൾ. അതിവേഗത്തിൽ ബൈക്കിൽ ചീറിപ്പായുന്ന ഈ വീഡിയോ Abhijith ഇന്റെ പിന്നാലെ യാത്ര ചെയ്ത ആരോ ഒരാൾ മൊബൈൽ ഫോണിൽ പകർത്തി. അതാണിപ്പോൾ Abhijith ഇന് വിനയായത്. എതിർദിശയിൽ നിന്ന് വരുന്ന K S R T C bus, കാറുകൾ എന്നിവയ്ക്കൊക്കെ അരികിലൂടെ ഇയാൾ പായുന്ന ആ കാഴ്ച, അതാണ് കേരളത്തെ ഇത്രയേറെ ഭയപ്പെടുത്തിയത്. എ I ക്യാമറകളിൽ കുടുങ്ങാതിരിക്കാനാണ് Abhijith നമ്പർ പ്ലേറ്റ് പോലും അഴിച്ചുമാറ്റി ഈ വീരസാഹസികതയ്ക്കൊരുങ്ങിയത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു ഈ വീഡിയോ. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ എസ് ഐ ബിജു പൗലോസ് എടാ മോനെ നമുക്കുടനെ കാണാം എന്ന അടിക്കുറിപ്പോടെ ഈ വീഡിയോ ആരോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയായിരുന്നു. പിന്നാലെ നെയ്യാറ്റിൻകര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അന്വേഷണത്തിൽ ഇരുപത്തിയൊന്നാം തീയതിയാണ് ഈ സംഭവം നടന്നതെന്നും ബൈക്ക് ഓടിച്ചത് Abhijith എന്ന ഫ്രീക്കനാണെന്നും പോലീസിന് മനസ്സിലായി. Abhijith ഇന്റെ ബൈക്കിന് പിന്നാലെ അതേ വേഗതയിൽ പറന്ന മറ്റൊരു ബൈക്കുകാരനാണ് ഈ വീഡിയോ ചിത്രീകരിച്ചത് എന്ന് പോലീസിന് വ്യക്തമായി. ഇതോടെ വീഡിയോ ചിത്രീകരിച്ചവനെയും പൊക്കാനായി പോലീസിന്റെ ശ്രമം. പക്ഷേ ആ വിരുദ്ധനെ ഇതുവരെ പോലീസിന് പിടികിട്ടിയിട്ടില്ല. ഏതെങ്കിലും സി സി ടി വി ക്യാമറകളിലെ ദൃശ്യങ്ങളിൽ നിന്ന് അവനെ പൊക്കും എന്ന വാശിയിലാണിപ്പോൾ നെയ്യാറ്റിൻകര പോലീസ്. Abhijith ഇനെ പിടികൂടി ബൈക്ക് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് പ്രതിയെ ജാമ്യത്തിൽ വിട്ടു. സംഗതി സ്റ്റേഷൻ ജാമ്യം ലഭിക്കും എന്നതുകൊണ്ട് തന്നെ മറ്റ് യുവാക്കൾക്കും ഇതൊരു ഹരം പകരുന്ന ഏർപ്പാടാണ്. ബൈക്കിൽ ചെത്തുക ചിലരുടെയൊക്കെ സ്ഥിരം ഹോബിയാണ്. എത്രയോ ജീവനുകളാണ് നമ്മുടെ നിരത്തിൽ പൊലിയുന്നത്. ഒരു നിമിഷത്തെ അശ്രദ്ധ മതി ഇത്തരം ബൈക്ക് യാത്രകൾ മരണക്കെടുകളായി മാറാൻ. പോലീസിന്റെ കസ്റ്റഡിയിലുള്ള ബൈക്ക് മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുമെന്നാണ് പോലീസ് പറയുന്നത്. പാറശാല മുരിയങ്കരയിൽ നിന്ന് Neyyattinkara K S R T C bus സ്റ്റാൻഡിന് പിൻവശം കടവട്ടാരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന Abhijith എന്ന ഇരുപത്തിരണ്ടുകാരനാണ് താരം. കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയായിരുന്നു ഇയാളുടെ ഈ സാഹസികത. മുൻപ് ബൈക്കിൽ ഇതുമാതിരി ചെത്തുകൾ നിരവധി Abhijith നടത്തിയിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. പക്ഷെ പോലീസിന്റെ പിടിയിൽപ്പെടുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. പലപ്പോഴും അമരവിളയിൽ നിന്ന് നെയ്യാറ്റിൻകര ഭാഗത്തേക്കുള്ള റോഡിലൂടെ അമിത വേഗതയിലാണ് ഈ അഭിജിത്തിന്റെ ബൈക്കിലുള്ള മിന്നലാട്ടം. ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. മുന്നിൽ പോകുന്ന പാവപ്പെട്ടവരുടെ സ്കൂട്ടറിട്ടാവും ചിലപ്പോൾ താങ്ങുക. മറ്റു ചിലപ്പോൾ ഇത്തരം അപകടകാരികളെ രക്ഷപ്പെടുത്താനായി K S R T C ഡ്രൈവർമാരും മറ്റും അതിസാഹസികതയ്ക്കൊരുങ്ങുന്നു. അവരുടെ കയ്യിൽ നിന്ന് ബസ് പിടിവിട്ടു പോകാനുള്ള സാധ്യതയുമേറെയാണ്. പലപ്പോഴും നിരത്തുകളിൽ ഇത്തരത്തിൽ പ്രശ്നക്കാരായ ബൈക്കുകളിൽ നിന്ന് വാഹനം വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് മറ്റപകടങ്ങളിലൊക്കെ പെടുന്നത്. പ്രായം ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. മാതാപിതാക്കൾ പറയുന്നതോ മുതിർന്നവർ പറയുന്നതോ ഒന്നും അനുസരിക്കാൻ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വയസ്സിലുള്ള ചെറുപ്പക്കാർ പലപ്പോഴും തയ്യാറാകുന്നില്ല. ഇതാണ് പലപ്പോഴും മരണക്കെണിയിലേക്ക് അവരെ തള്ളിയിടുന്നത്. നമ്മുടെ റോഡുകളുടെ സ്ഥിതിയൊന്നും അത്ര ഭദ്രമല്ല. പലപ്പോഴും നല്ല വേഗതയിൽ പോകാവുന്ന റോഡുകളിൽ ചെറുകുഴികൾ സാധാരണയാണ്. ബൈക്കിൽ മിന്നൽ വേഗതയിൽ പോകുമ്പോൾ ഇത്തരം ചെറുകുഴികളിൽ അകപ്പെട്ടാൽ ബൈക്ക് കയ്യിൽ നിന്ന് പാളിപ്പോകും എന്നത് ഉറപ്പാണ്. അതല്ല, റോഡിൽ ചെറിയൊരു കരിങ്കല്ല് കിടന്നാൽ പോലും അപകടം വിളിച്ചു വരുത്തും. എത്ര സൂക്ഷ്മതയോടെ ഇത്തരം അപകടകരമായ അഭ്യാസങ്ങൾ കാട്ടിയാലും എതിർദിശയിൽ നിന്ന് വരുന്ന ഒരു ഡ്രൈവറുടെ ഒരല്പനേരത്തെ അശ്രദ്ധ മാത്രം മതി നിങ്ങളുടെ ജീവൻ അപഹരിക്കാൻ. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് ഇത്തരം കാര്യങ്ങളിൽ. ഇനി അഥവാ പോലീസ് പിടികൂടിയാലും സ്റ്റേഷൻ ജാമ്യം ലഭിക്കും എന്നത് തന്നെയാണ് മിക്കവരുടെയും അഹങ്കാരത്തിന് പിന്നിൽ. ഈ അടുത്ത കാലത്ത് ഒരു സീരിയൽ നടി കോവളം ബൈപ്പാസ് റോഡിൽ ബൈക്ക് അപകടത്തെ തുടർന്ന് ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ കിടക്കുന്ന വാർത്ത നമ്മളെ വേദനിപ്പിച്ചിരുന്നു. എത്രയോ ദുരനുഭവങ്ങൾ, എന്നിട്ടും പാഠം പഠിക്കാതെ മലയാളക്കര. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.